Hello, എല്ലാവർക്കും നമസ്കാരം. എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമ്മൾ മലയാള സിനിമയിലെ പ്രിയപ്പെട്ട അമ്മയായിരുന്ന കവിയൂർ പൊന്നമ്മ വിട വാങ്ങിയിട്ട് ഇന്നേക്ക് ഒരു വർഷമായിരിക്കണം. ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച ഒരു അടിപൊളി അല്ലെങ്കിൽ ഒരു മികച്ച നടിയായിരുന്നു കവിയൂർ പൊന്നമ്മ എന്ന് പറയുന്നത്. ഞാൻ പോലും പലപ്പോഴും ആശ്ചര്യപ്പെട്ടിട്ടുണ്ട്, അവർ ശരിക്കും മോഹൻലാലിന്റെ അമ്മയാണോ ലാലേട്ടന്റെ അമ്മയാണോ എന്ന് പോലും ഒരുപാട് സിനിമകൾ കണ്ടിട്ട് നമ്മൾ ആശ്ചര്യപ്പെട്ടിട്ടുണ്ട്. കാരണം അത്ര ഡെഡിക്കേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ അത്രയും ഫ്ലെക്സിബിൾ ആയിട്ട് അഭിനയിക്കുന്നൊരു അഭിനേത്രി ആയിരുന്നു കവിയൂർ പൊന്നമ്മ എന്ന് പറയുന്നത്. തീർച്ചയായും മലയാളികൾക്ക് തീരാ നഷ്ടം തന്നെയാണ് അവരുടെ വിയോഗം എന്ന് പറയുന്നത്. അവസാന നാളുകളിലൊക്കെ അവർ കുറച്ച് കഷ്ടപ്പെട്ടു എങ്കിൽ പോലും അവർ അഭിനയിച്ച എത്രയോ സിനിമകൾ നമ്മൾ എല്ലാവർക്കും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം തന്നെയാണ്. ഒരുപാട് പേര് അവരുടെ നിര്യാണത്തിൽ അനുശോചിച്ചുകൊണ്ട് വന്നു, ഒരുപാട് പേര് കാണാൻ വന്നു. എല്ലാം നമ്മൾ കണ്ട കാഴ്ചകളാണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട അവരുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് തേന്മാവിൻ കൊമ്പത്തിലെ ക്യാരക്ടറാണ് കേട്ടോ. നിങ്ങളെ ഇഷ്ടപ്പെട്ട കവിയൂർ പൊന്നമ്മയുടെ ക്യാരക്ടർ ഏതാണെന്ന് ഒന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഒരിക്കൽ കൂടി പ്രിയപ്പെട്ട കവിയൂർ പൊന്നമ്മ അമ്മയ്ക്ക് ഒരായിരം ഒരായിരം പ്രണാമങ്ങൾ നേരുന്നു. ഇപ്പോഴും നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. മലയാള സിനിമയും മലയാളികളും ഒരുപാട് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. It's me Anu signing off. Take care, tata, bye bye.